നമ്മുടെ ഏതൊരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ എടുത്തു നോക്കിയാലും അതിനകത്ത് മിനിമം ഒരു പത്ത് കമൻറ്റെങ്കിലും കാണും, മലയാളം ആക്ടേഴ്സിൻ്റെ ഹൈറ്റ് വീഡിയോ വേണം, മലയാളം ആക്ടേഴ്സിൻ്റെ ഹൈറ്റ് വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് റിക്വസ്റ്റ് വരുന്നൊരു വീഡിയോ ആണ് ഈ മലയാളം ആക്ടേഴ്സിൻ്റെ ഹൈറ്റ് വീഡിയോ എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നമ്മൾ തമിഴ് ആക്ടേഴ്സിൻ്റെ ചെയ്തിരുന്നു, അതിനു മുമ്പ് ബോളിവുഡ് ആക്ടേഴ്സിൻ്റെ ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഇത്രയും ലേറ്റായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറയാലോ, കുറച്ച് മെനക്കേടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പിന്നത്തേക്ക് പിന്നത്തേക്ക് നീക്കി നീക്കി വെച്ചത്. കാരണം ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ആക്ടറിനെ തന്നെ എടുത്തിട്ട് ഒരു വേറെ ഒരുപാട് ആക്ടേഴ്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരു ആക്ടറിൻ്റെ ഹൈറ്റ് തന്നെ നമുക്ക് ഏകദേശം ഒന്ന് കണ്ടുപിടിക്കാൻ ഒരു പത്തിരുപത് മിനിറ്റ് കൂടുതലെടുക്കും. കാരണം അത്രയും ഫോട്ടോസൊക്കെ കമ്പയർ ചെയ്ത് നോക്കിയാലേ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ. നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്ന ആക്ടേഴ്സിൻ്റെ ഹൈറ്റ് ഒരു അപ്രോക്സിമേറ്റ് ആണ്. കാരണം ഒരാളുടെ ഹൈറ്റ് ഒരു ദിവസം തന്നെ ചേഞ്ച് ആവും. അതായത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള ഹൈറ്റ് ആയിരിക്കില്ല ചിലപ്പോൾ നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പുള്ള. കാരണം നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് നമ്മുടെ സ്പൈനൊക്കെ നല്ലതായിട്ട് റിലാക്സ്ഡ് ആയിട്ട് ആ സ്പൈനൊക്കെ ആ ഒരു ഡീകംപ്രസ്ഡ് പൊസിഷനിലായിരിക്കും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ഉയരം തോന്നുന്നതും അയാൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള ആ ഒരു സമയത്തായിരിക്കും. അതേസമയം വൈകുന്നേരം എന്ന് പറയുന്നത് നമ്മൾ ആ ദിവസത്തെ സ്ട്രെസ്സും നമ്മുടെ വർക്കും ആ ലോഡും എല്ലാം എടുത്ത് പ്രത്യേകിച്ച് വ്യായാമം ഒന്നും ചെയ്യാതെ കിടന്നുറങ്ങുന്ന ആളുകളാണെങ്കിൽ ആ ഒരു കംപ്രസ്ഡ് സ്റ്റേറ്റിലായിരിക്കും അവരുടെ സ്പൈനിലുണ്ടാകുന്നത്. ചിലപ്പോൾ രാവിലെയും വൈകുന്നേരമായിട്ട് ഒരാളുടെ ഉയരത്തിൽ ഒരു ഇഞ്ച് വരെയൊക്കെ വ്യത്യാസം സംഭവിക്കാനും സാധ്യതയുണ്ട്. സോ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒരാളുടെ കറക്റ്റായിട്ട് മെഷർ ചെയ്യാതെ അയാളുടെ പലപ്പോഴുള്ള സിറ്റുവേഷൻസ് പല ആളുകളുമായിട്ട് കമ്പയർ ചെയ്താണ് നമ്മൾ ഈ വീഡിയോയിൽ ഒരാളുടെ ഹൈറ്റ് പറയുന്നത്. സോ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറേറ്റ് ആയിരിക്കില്ല, എന്നാലും ഒരു നയൻറ്റി പെർസെൻറ്റ് വരെയൊക്കെ ഏകദേശം കറക്റ്റ് ആയിരിക്കും. കാരണം നമ്മൾ പല സമയത്ത് പല ആളുകളുമായിട്ടുള്ള അവരുടെ ഹൈറ്റ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം അവരുടെ ഒരു ആവറേജ് ഹൈറ്റ് നമുക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല ഫോട്ടോയുടെ ആംഗിൾ, അവർ ഉപയോഗിക്കുന്ന ഷൂസ്, ഇതൊക്കെ അനുസരിച്ച് അവരുടെ ഹൈറ്റിന് പല സന്ദർഭങ്ങളിലും വ്യത്യാസം വരാനും സാധ്യതയുണ്ട്. നമ്മളിവിടെ മലയാളം ആക്ടേഴ്സിൻ്റെ ഹൈറ്റിലേക്ക് വരുമ്പോൾ ശ്രീ ജയറാം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ കാണിക്കാം.
എനിക്ക് ആറടി പൊക്കമുണ്ട്. മമ്മൂട്ടി അഞ്ച് പതിനൊന്ന്, ലാൽ അഞ്ച് പത്ത്.
അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ആറടി ഉയരമുണ്ട്, മമ്മൂട്ടിയുടെ ഹൈറ്റ് അഞ്ച് പതിനൊന്ന്, മോഹൻലാലിൻ്റെ അഞ്ച് പത്ത്. അതായത് ആറടി എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ്റി എൺപത്തി രണ്ട് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്ററാണ് ആറടി. അപ്പോൾ ജയറാമിൻ്റെ ഹൈറ്റായിട്ട് അദ്ദേഹം പറയുന്നത് നൂറ്റി എൺപത്തി രണ്ട് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്ററാണ്. മമ്മൂട്ടിയുടെ ഹൈറ്റായിട്ട് അദ്ദേഹം പറയുന്നത് നൂറ്റി എൺപത് സെൻറ്റിമീറ്ററാണ്. മോഹൻലാലിൻ്റെ ഹൈറ്റായിട്ട് അദ്ദേഹം പറയുന്നത് ഏകദേശം നൂറ്റി എഴുപത്തി ഏഴ് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ആ ജയറാമിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത് വാലിഡ് ആണോ എന്നുള്ളതിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിനൊക്കെ കമ്പയർ ചെയ്ത് നോക്കാൻ നമുക്കൊരു ഒരു റെഫറൻസ് ഹൈറ്റ് ആവശ്യമാണ്. സോ നമ്മൾ ബോളിവുഡ് ആക്ടേഴ്സിൻ്റെ ഹൈറ്റ് റെഫറൻസ് വീഡിയോ ചെയ്തപ്പോൾ നമ്മളതിനകത്ത് ഷാറൂഖ് ഖാനെ ആയിരുന്നു റെഫറൻസ് ഹൈറ്റായിട്ട് എടുത്തിരുന്നത്. തമിഴ് ചെയ്തപ്പോൾ അതിനകത്ത് ഓൾമോസ്റ്റ് രജനീകാന്തിനെ ആയിരുന്നു പല ആളുകളുമായിട്ട് ഹൈറ്റ് കമ്പയർ ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിരുന്നത്. ഇപ്പോൾ ഈ മലയാളം ആക്ടേഴ്സിൻ്റെ ഹൈറ്റ് വീഡിയോയിൽ നമ്മൾ പൃഥ്വിരാജിനെയാണ് ഒരു റെഫറൻസ് ഹൈറ്റായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. Prithviraj
അതെന്നെ കടുവയാ, നല്ല ഒന്നാന്തരം കടുവ.
പൃഥ്വിരാജിൻ്റെ ഹൈറ്റ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? പൃഥ്വിരാജ് അദ്ദേഹത്തിൻ്റെ അയ്യപ്പനും കോശിയും എന്ന സിനിമയ്ക്ക് അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ക്ലബ്ബ് എഫ് എമ്മിന് ഒരു നാല് വർഷം മുമ്പ് കൊടുത്ത ഇൻ്റർവ്യൂവിൽ അതിനകത്ത് ആ ആർജെ ചോദിക്കുന്നുണ്ട് പൃഥ്വിരാജിൻ്റെ ഹൈറ്റ് എത്രയാണ്. സോ അതിന് മറുപടിയായിട്ട് പൃഥ്വിരാജ് പറയുന്നത് സിക്സ് വൺ എന്നാണ്.
How tall is Prithviraj Sukumaran? Six one. Okay.
Six one എന്ന് പറയുമ്പോൾ ആറടി ഒരു ഇഞ്ച്, ഏകദേശം നൂറ്റി എൺപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ആണ് അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് എന്നാണ് അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. ശരിക്കും പൃഥ്വിരാജിന് അത്രയും ഉയരമുണ്ടോ? Let's find out. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ബോളിവുഡ് സ്റ്റാർ അർജുൻ കപൂർ അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് നൂറ്റി എൺപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആണെന്ന് പറയുന്നുണ്ട്. ഒരാൾ അയാളുടെ ഹൈറ്റ് കൂട്ടി പറഞ്ഞാലും ഒരിക്കലും കുറച്ച് പറയില്ല, പ്രത്യേകിച്ചൊരു ബോളിവുഡ് നടൻ. സോ എന്തായാലും അർജുൻ കപൂർ അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് ഉള്ള ഹൈറ്റിനേക്കാളും ഒരിക്കലും കുറച്ച് പറയില്ല. സോ അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് നൂറ്റി എൺപത്തി മൂന്നാണ് എന്ന് തന്നെ എടുക്കാം. നൂറ്റി എൺപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ സിക്സ് ഫീറ്റ്. ഈ അർജുൻ കപൂറും പൃഥ്വിരാജും കൂടി ഒരുമിച്ച് അഭിനയിച്ച് രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം റിലീസായ ഒരു സിനിമയായിരുന്നു ഔറംഗസേബ്. സോ അതിൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ലൊക്കേഷൻ സ്റ്റില്ലിലും അതിൻ്റെ മറ്റ് പ്രൊമോഷന് വേണ്ടി എടുത്ത ഫോട്ടോസിലൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പൃഥ്വിരാജ് അർജുൻ കപൂറിനേക്കാളും ഏകദേശം ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് സെൻറ്റിമീറ്ററോളം ഷോർട്ടറാണ്. ഒരു രണ്ട് സെൻറ്റിമീറ്റർ മിനിമം ഒരു ടു സെൻറ്റിമീറ്റർ എങ്കിലും അർജുൻ കപൂറിനേക്കാളും പൃഥ്വിരാജ് ഷോർട്ടറാണ്. അർജുൻ കപൂറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ പറഞ്ഞത് നൂറ്റി എൺപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. സോ അർജുൻ കപൂറിനേക്കാളും രണ്ട് സെൻറ്റിമീറ്റർ പൊക്കം കുറവുള്ള പൃഥ്വിരാജിന് എന്തായാലും ഒരിക്കലും ആറടി ഒരു ഇഞ്ച് ഹൈറ്റ് വരാൻ ഒരു സാധ്യതയുമില്ല. അതവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊരു ഇൻ്റർവ്യൂവിൽ ഒരു ഇൻ്റർവ്യൂവർ, ഒരു എഫ് എമ്മിൻ്റെ തന്നെ ഇൻ്റർവ്യൂവിൽ ഒരു ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട് രാജീവ് പിള്ളയുടെ ഹൈറ്റ് എത്രയാണ്. സോ അതിൽ രാജീവ് പിള്ള പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് നൂറ്റി എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആണെന്ന്, വൺ എയ്റ്റി വൺ സെൻറ്റിമീറ്റേഴ്സ് ആണ്.
വഴി വരുന്നതാണ്. രാജുവിന്റെ ഹൈറ്റ് എത്ര? ഞാൻ നൂറ്റി എൺപത്തി ഒന്ന് സെന്റിമീറ്റേഴ്സ്. One eighty one.
അപ്പോൾ ഈ രാജീവ് പിള്ളയും പൃഥ്വിരാജും കൂടി ഒന്ന് രണ്ട് സിനിമകൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് സിനിമകൾ അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് Anwar, Tejabhai and family, City of God. ഇതിൽ ഏറ്റവും കൂടുതൽ രണ്ടുപേരും ഒരുമിച്ച് സ്ക്രീൻ സ്പേസ് വരുന്നൊരു സിനിമ എന്ന് പറയുന്നത് സിറ്റി ഓഫ് ഗോഡാണ്. സോ നമുക്ക് സിറ്റി ഓഫ് ഗോഡ് തന്നെ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് രണ്ടുപേരും ഒരുമിച്ച് വരുന്ന രംഗങ്ങളിൽ രണ്ടുപേരും ഒരേ ഹൈറ്റായിട്ടാണ് നമുക്ക് കാണുന്നത്. ഫുൾ സൈസിലും ഹാഫ് സൈസിലും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരെയും ഒരേ ഹൈറ്റിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ അർജുൻ കപൂറുമായിട്ടുള്ള കമ്പാരിസണിലും രാജീവ് പിള്ളയുമായിട്ടുള്ള കമ്പാരിസണിലും നമുക്ക് ഏകദേശം കാണാൻ സാധിക്കുന്നത് പൃഥ്വിരാജിൻ്റെ ഹൈറ്റ് നൂറ്റി എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആയിട്ടാണ്. So as per our assumption Prithviraj is not six one, he is one eighty one centimetre, so five eleven. ഇനി കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ, അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് നമുക്ക് നോക്കാം.
Abraham Qureshi Abraham.
പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എങ്ങനെയൊക്കെ നോക്കിയാലും പൃഥ്വിരാജിനേക്കാൾ ഒരു മൂന്നിഞ്ചെങ്കിലും ഷോർട്ടറാണ് മോഹൻലാൽ. സോ അങ്ങനെ നോക്കുമ്പോൾ മോഹൻലാലിൻ്റെ ഒരു ഹൈറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു one seventy three to one seventy five ആ ഒരു റേഞ്ചിലാണ് മോഹൻലാലിൻ്റെ ഹൈറ്റ്. അടുത്തത് മെഗാസ്റ്റാർ മമ്മൂട്ടി.
അല്ലാ ബിലാലിക്ക.
ആചാരപടിക്ക് ഇതാ ബെസ്റ്റ്. ഇവന്റെ വാപ്പായ ദുബായിലായിരുന്നു, ഒന്ന് കാണാൻ വന്നതാ. പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ ബാപ്പാക്ക് ദുബായിക്ക് പോകാനുള്ളതാ.
പൃഥ്വിരാജിൻ്റെയും മമ്മൂട്ടിയുടെയും ഹൈറ്റ് തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഒരു മൂന്ന് മൂന്നര സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇട്ടിരിക്കുന്ന ഷൂ, ക്യാമറയുടെ ആംഗിളൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു ഡിഫറൻസ് വരും. സോ എന്തായാലും നമുക്കൊരു മൂന്ന് മുതൽ നാല് സെൻറ്റിമീറ്റർ വരെ ഇവർ തമ്മിൽ ഹൈറ്റ് വ്യത്യാസം ഉണ്ടെന്ന് എടുക്കാം. സോ അങ്ങനെ നോക്കുമ്പോൾ മമ്മൂട്ടിയുടെ ഒരു അപ്രോക്സിമേറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തിയേഴ് മുതൽ നൂറ്റി എഴുപത്തി എട്ട് സെൻറ്റിമീറ്റർ ആ ഒരു റേഞ്ചിലാണ് മമ്മൂട്ടിയുടെ ഹൈറ്റ്. ഇനി മമ്മൂട്ടിയുടെ ഹൈറ്റും മോഹൻലാലിൻ്റെ ഹൈറ്റും നമ്മൾ ഇന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഇവരുടെ ഹൈറ്റ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏത് പിക്ക് എടുത്താലും നമുക്ക് അതിനകത്തൊരു ഒന്നര രണ്ട് ഇഞ്ച് ഡിഫറൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതിൽ നിന്ന് നമുക്ക് ഒന്നുകൂടെ ഉറപ്പിക്കാം, മമ്മൂട്ടിയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് വൺ സെവൻറ്റി സെവൻ അല്ലെങ്കിൽ വൺ സെവൻറ്റി എയ്റ്റ് ആ ഒരു റേഞ്ചിലാണുള്ളത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ജയറാമിൻ്റെ ഹൈറ്റാണ്.
പക്വതയും പ്രായമുള്ള ഒരുത്തനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പ്രേംനസീറിനെ പോലെ ഒരുത്തനെ അവിടെ കൊണ്ടുവന്നിരിക്കണേ.
കാഴ്ചക്ക് പ്രേംനസീറാണെങ്കിലും ഉള്ളിൽ ഭരതഗോപിയാ.
ജയറാം മമ്മൂട്ടിയായിട്ട് നിൽക്കുന്ന ഈ ഒരു ഫോട്ടോയിൽ മമ്മൂട്ടിയെക്കാളും ഏകദേശം ഒരു ഇഞ്ച് ടോളറാണ് ജയറാം. ഇനി മോഹൻലാലിനെയും ജയറാമിനെയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴും മോഹൻലാലിനെക്കാളും ഏകദേശം ഒരു രണ്ട് രണ്ടര ഇഞ്ചോളം ടോളറാണ് ജയറാം. സോ അങ്ങനെ നോക്കുമ്പോഴും നമുക്ക് ഏകദേശം ജയറാമിൻ്റെ ഹൈറ്റ് കിട്ടുന്നത് നൂറ്റി എൺപത് സെൻറ്റിമീറ്ററിൻ്റെ ആ ഒരു റേഞ്ചിലാണ്, അതായത് ഫൈവ് ലെവൻ. ഇനി സുരേഷ് ഗോപിയുടെ ഹൈറ്റ് നോക്കാം. സുരേഷ് ഗോപിയുടെ മമ്മൂട്ടിയുടെ ഹൈറ്റ് തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മമ്മൂട്ടിയെക്കാളും ഏകദേശം ഒരു രണ്ട് ഇഞ്ചോളം ഹൈറ്റ് കൂടുതൽ സുരേഷ് ഗോപിക്കുണ്ട്. ഇനി മോഹൻലാലിനെയും സുരേഷ് ഗോപിയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴും മോഹൻലാലിനെക്കാളും ഏകദേശം ഒരു മൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഏഴെട്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് കൂടുതൽ സുരേഷ് ഗോപിക്കുണ്ട്. ഇനി ജയറാമിനെയും സുരേഷ് ഗോപിയും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോഴും ജയറാമിനെക്കാളും ഏകദേശം ഒന്നൊന്നര ഇഞ്ചോളം ഹൈറ്റ് കൂടുതൽ സുരേഷ് ഗോപിക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഈ കമ്പാരിസണിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സുരേഷ് ഗോപിയുടെ ഉയരം എന്ന് പറയുന്നത് ഏകദേശം ഒരു നൂറ്റി എൺപത്തി മൂന്ന് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ നൂറ്റി എൺപത്തി നാല് സെൻറ്റിമീറ്റർ ഈ ഒരു റേഞ്ചിലാണ് സുരേഷ് ഗോപിയുടെ ഹൈറ്റ് എന്ന് പറയുന്നത്. അടുത്തത് ദുൽഖർ സൽമാനാണ്. ദുൽഖർ സൽമാനെയും പൃഥ്വിരാജിനെയും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ ദുൽഖറിനേക്കാളും ഓൾമോസ്റ്റ് ഒരു ഫോർ സെൻറ്റിമീറ്റർ ടോളറാണ് പൃഥ്വിരാജ്. അപ്പോൾ ഈ ഒരു കമ്പാരിസണിൽ നിന്ന് ദുൽഖറിൻ്റെ ഹൈറ്റ് ഏകദേശം ഒരു നൂറ്റി എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ആയിട്ട് നമുക്ക് എടുക്കാം. ഇനി ദുൽഖറിനെയും മമ്മൂട്ടിയും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ രണ്ടുപേരും ഓൾമോസ്റ്റ് സെയിം ഹൈറ്റ് ആയിട്ടാണ് തോന്നുന്നതെങ്കിലും ഒരു മൈനർ ഒരു പൊടിക്ക് ഹൈറ്റ് കൂടുതൽ മമ്മൂട്ടിക്ക് നമുക്ക് തോന്നുന്നുണ്ട്. സോ ഈ രണ്ട് കമ്പാരിസണിൽ നിന്ന് നമുക്കൊരു ആവറേജ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ദുൽഖറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് വൺ സെവൻറ്റി സെവൻ ആണ്. ഇനി ദുൽഖറിനെയും മോഹൻലാലിനെയും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാലും മോഹൻലാലിനെക്കാളും ഒരു ഒന്നൊന്നര ഇഞ്ച് ടോളറാണ് ദുൽഖർ. സോ അപ്പോൾ നമുക്ക് പറയാം ദുൽഖറിൻ്റെ ഹൈറ്റ് ഏകദേശം നൂറ്റി എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ആണ്. അടുത്തത് ദിലീപാണ്.
ആരാ വന്നേക്കണേ നോക്കണേ.
എത്ര കാലാണ്.
തിരിയിട്ട് കത്തിക്കാരുന്നില്ലടാ.
ഞാൻ എന്താ അടങ്ങി നിക്കണേന്നറിയോ?
ഞാൻ വേറെ ഉണ്ടാക്കനായതുകൊണ്ടല്ല. നിങ്ങൾക്കൊരു സത്യം അറിയോ? ഇവനാരാണെന്ന് നിനക്കറിയില്ല.
നിനക്കും അറിയില്ല.
ഞാൻ ഒരു വലിയ സംഭവം.
പൊതുവെ ഉയരം കുറഞ്ഞ ഒരാളായിട്ടാണ് ദിലീപിനെ എല്ലാവരും കണക്കാക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതിയാണ്. ഈ ഉരുണ്ട ശരീരപ്രകൃതിയുള്ള ആളുകളെ അവർക്കുള്ള ഉയരത്തിനേക്കാളും കുറവായിട്ടായിരിക്കും നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ദൂരെ കാണുമ്പോഴൊക്കെ തോന്നുന്നത്. പിന്നീട് അവർ നമ്മുടെ അടുത്ത് വരുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് അവർക്ക് എത്ര ഉയരമുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. സോ ആ ഒരു കാരണം കൊണ്ട് തന്നെ ദിലീപിനുള്ള ഉയരത്തെക്കാളും വളരെ കുറവായിട്ടായിരിക്കും പലർക്കും തോന്നിയിട്ടുണ്ടാകുന്നത്. ദിലീപിനെയും പൃഥ്വിരാജിനെയും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പൃഥ്വിരാജിനേക്കാളും ഏകദേശം ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഷോർട്ടറാണ് ദിലീപ്. അതുപോലെ ദിലീപിനെയും മോഹൻലാലിനെയും കൂടി കമ്പയർ ചെയ്യുമ്പോഴും ഏകദേശം ഒരു ഒന്നര രണ്ട് ഇഞ്ചിനേക്കാളും മുകളിൽ ദിലീപ് മോഹൻലാലിനേക്കാളും ഷോർട്ടറാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ദിലീപിൻ്റെ ഒരു ഹൈറ്റ് ഒരു നൂറ്റി അറുപത്തി എട്ട് മുതൽ നൂറ്റി എഴുപത് വരെയുള്ള റേഞ്ചിലാണെന്ന് പറയാം. അടുത്തത് tovino തോമസ് ആണ്. ടൊവിനോയും മമ്മൂട്ടിയും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മമ്മൂട്ടിയേക്കാളും ഒരു പൊടിക്ക് ഹൈറ്റ് കുറവ് ടൊവിനോയ്ക്കായിട്ട് തോന്നുന്നുണ്ട്. ഇനി പൃഥ്വിരാജിനെയും ടൊവിനോയും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പൃഥ്വിരാജിനേക്കാളും ഒരു മൂന്ന് നാല് സെൻറ്റിമീറ്റർ ഷോർട്ടറാണ് tovino തോമസ്. അപ്പോൾ ഈ രണ്ട് കമ്പാരിസണിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് tovino തോമസിൻ്റെ ഹൈറ്റും ഏകദേശം നൂറ്റി എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ആണെന്നുള്ളതാണ്. അടുത്തത് ഫഹദ് ഫാസിലാണ്.
വിരലിനെന്ത് പറ്റിയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ മൂന്നാറിൽ അലോഷിക്ക് കൈ കൊടുത്താന്ന് പറഞ്ഞാൽ മതി.
ഫഹദ് ഫാസിലിനെയും മോഹൻലാലിനെയും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മോഹൻലാലിനേക്കാളും ഏകദേശം ഒരു ഒന്നര രണ്ട് ഇഞ്ച് ഷോർട്ടറാണ് ഫഹദ് ഫാസിൽ. ഇനി ഫഹദിനെയും ദുൽഖറിനെയും കൂടി നോക്കുമ്പോഴും ഏകദേശം ഒരു മൂന്ന് ഇഞ്ചിൻ്റെ ഹൈറ്റ് ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഫഹദ് ഫാസിലിനെയും പൃഥ്വിരാജിനെയും കൂടെ നോക്കുമ്പോഴും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ ഹൈറ്റ് ഡിഫറൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇതിൽ നിന്ന് നമുക്ക് പറയാം ഫഹദ് ഫാസിലിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഏകദേശം ഒരു നൂറ്റി അറുപത്തി ഒമ്പത് അല്ലെങ്കിൽ നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ആ ഒരു റേഞ്ചിലായിരിക്കും. അടുത്തത് നിവിൻ പോളി.
തെളിമാനം മഴവില്ലിൻ നിറമണിയും നേരം നിറമാർന്നൊരു.
നിവിൻ പോളിയും ദുൽഖറിനെയും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ദുൽഖറിനെക്കാളും ഏകദേശം ഒരു ഒന്നര ഇഞ്ച് ഷോർട്ടാണ് നിവിൻ പോളി. ഇനി നിവിൻ പോളിയും മോഹൻലാലിനെയും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോഴും ഏകദേശം രണ്ടുപേരും ഒരേ ഹൈറ്റായിട്ടാണ് നമുക്ക് തോന്നുന്നത്. സോ നമുക്ക് ഈ ഒരു കമ്പാരിസണിൽ നിന്ന് പറയാം നിവിൻ പോളിയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു നൂറ്റി എഴുപത്തി മൂന്ന് ടു നൂറ്റി എഴുപത്തി നാല് ആ ഒരു റേഞ്ചിലാണ് നിവിൻ പോളിയുടെ ഉയരം എന്ന് പറയുന്നത്. ടോപ്പ് ടെൻ ആയിട്ടുള്ള പത്ത് ആക്ടേഴ്സിനെ മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. മറ്റുള്ളവരെ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല. വീഡിയോ നമുക്ക് ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടും സമയത്തിൻ്റെ പരിമിതി മൂലവും ഈ പത്ത് പേരെ കൊണ്ട് തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. ഉയരത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാണുന്നവരെ I am Aadhil Hussain signing off.